അപ്പോൾ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് നല്ല റെയിൻഡിയറിൻ്റെ മീറ്റാട്ടോ. നമ്മൾ ഫിൻലാൻഡിൽ നിന്ന് നോർവേയിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് സ്വീഡൻ കൂടിയാണ് വന്നത്. അപ്പോൾ അന്നേരം നമ്മൾ വാങ്ങിച്ച മീറ്റാണിത്, റെയിൻഡിയറിൻ്റെ. അപ്പോൾ അവരിങ്ങനെ ഈ വേട്ടയാടുന്നവർ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുപോയി ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ തരും. അപ്പോൾ നമ്മൾ അന്ന് മേടിച്ച് ഫ്രോസണിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമ്മളത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് നല്ല മുഴനെഞ്ചിൻ്റെ ഈ പീസും പിന്നെ അതുപോലെ മുഴനെഞ്ചെന്ന് പറഞ്ഞിട്ട് ഈ വാരിയലിൻ്റെ നമുക്ക് കടിച്ചാൽ മുറിയുന്ന ടൈപ്പ് എല്ലുള്ള ഇതുണ്ടല്ലോ അതും, പിന്നെ ഇതുപോലത്തെ ലിവറിൻ്റെ ഒരു ഒരു പീസ് നമുക്ക് കിട്ടി. പിന്നെ കുറച്ച് മീറ്റുള്ളതും കൂടി. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ അതൊരു പ്രത്യേക രുചിയായിരിക്കും. ഇപ്പം നമ്മൾ നല്ല ഇറച്ചിയൊക്കെ നാട്ടിൽ ഇച്ചിരി എല്ലും നെയ്യും ഇറച്ചിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് കഴിച്ചവർക്കറിയാം, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി ഒരു പ്രത്യേക രുചി തന്നെയാണല്ലോ. അങ്ങനെ അപ്പോൾ നമുക്കെന്താണെങ്കിലും ഒരു മൂന്ന് കിലോ മൂന്നര കിലോളം ഉണ്ട് ഇത്, എല്ലും ഇറച്ചിയും നെയ്യും എല്ലാം കൂടിയായിട്ട്. അപ്പോൾ ഇത്രയും നാളും ഫ്രീസറിൻ്റെ അകത്ത് ഇരുന്നത് കൊണ്ട് നമ്മൾ ഓവർനൈറ്റ് പുറത്തെടുത്ത് വെച്ചായിരുന്നു, ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അത്യാവശ്യം മെൽറ്റ് ആവുമല്ലോ അങ്ങനെ. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും അതിപ്പോൾ ഫ്രോസണിൽ നല്ല മൈനസ് ട്വൻറ്റി വണ്ണിലാണ് നമ്മുടെ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മീറ്റിൻ്റെ ഫ്രഷ്നെസ് ഒന്നും അങ്ങനെ ഒത്തിരി പോയിട്ടൊന്നുമില്ല. ശരിക്കും നമ്മളത് മെൽറ്റായപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു സ്മെല്ല്, ഇറച്ചിയുടെ ആ ഒരു നോർമൽ സ്മെല്ല് നമുക്ക് കിട്ടും. അത് സാധാരണ ഇറച്ചി പോലെയുള്ളൊരു സ്മെല്ലല്ല നമുക്ക്, നമ്മുടെ കാട്ടിറച്ചിയുണ്ടല്ലോ എക്സാക്ട്ലി ആ ഒരു നമുക്ക് ആ ഒരു മണമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഉരുളിക്കകത്തേക്ക് നമുക്ക് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടികൾ. മസാലപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുക്കാൻ പോകണം. അപ്പോൾ തീ ഒത്തിരി കൂടി പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. തീ ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടി എങ്ങാനും ഇച്ചിരി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊരു കയ്പ്പായിരിക്കും, നമ്മുടെ കറി മൊത്തത്തിൽ കുളമായി പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ നമ്മൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി പൊടി ഇങ്ങനെ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പയ്യെ അതിൽ നിന്നെടുത്ത് മാറ്റുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം ആ ഉരുളിയുടെ ചൂടിൽ തന്നെ ഇരിക്കുമ്പോൾ വീണ്ടും അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മളത് കട്ട് ചെയ്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് നമ്മൾ പയ്യെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എന്തോരം ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ തിരുമ്മി നമുക്ക് ഏകദേശം ഒരു എത്രത്തോളം വയ്ക്കുന്നോ അത്രയും നല്ലത്. ഞാനിപ്പോൾ നിലവിലൊരു ഒരു രണ്ട് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്.
മാരിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാട്ടിറച്ചിക്കൊക്കെ കുറച്ചും കൂടി കടുപ്പം കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്യുന്ന ഈ പൊടിയുടെ ഒപ്പം തന്നെ ഒരു കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചൂരുമണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശകലം ഇങ്ങനെ വിനാഗിരി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ആവശ്യത്തിനുള്ള സവാള, നമ്മളിവിടെ ഒരു നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, അതൊരു ഒരു കുടം വെളുത്തുള്ളിയുണ്ട് ഇവിടെ, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും, പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും. അപ്പോൾ നമുക്ക് ഈ സവാളയ്ക്ക് ഒരു ഇച്ചിരി കൂടുതൽ ഇങ്ങനെയുള്ള കാട്ടിറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വഴറ്റി ചേർത്ത് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമ്മൾ ഉരുളിയിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴറ്റി എടുക്കാനായിട്ടൊരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്പീഡിൽ വഴറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മസാലകളുണ്ട്, മസാല കൂട്ട്, അത് ഇപ്പോൾ കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു, പിന്നെ ജാതിപത്രി, പെരുംജീരകം, അങ്ങനത്തെ നമ്മുടെ നാട്ടിലത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടി നമ്മൾ ഒരു അത്യാവശ്യം ഇത് വഴറ്റി ആകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് പയ്യെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ടത് വീണ്ടും നന്നായിട്ട് ഇളക്കി ശരിക്കും നന്നായിട്ടങ്ങ് നന്നായിട്ട് സോട്ട് ചെയ്യുക. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വഴറ്റി റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി നമുക്ക് അതിൻ്റെ അകത്തേക്ക് പയ്യെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇറച്ചിയിൽ ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഉപ്പൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇറച്ചിയിൽ നിന്ന് ഓൾറെഡി ഇച്ചിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വെള്ളം ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമ്മൾ നന്നായിട്ടതൊന്ന് ഇളക്കി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള സംഭവങ്ങളെല്ലാം കൂടി ഇറച്ചിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ശരിക്കും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇച്ചിരി തീ കൂടുതലാണ് വച്ചിരിക്കുന്നത്. അതായത് ഇച്ചിരി പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ട്, ഇറങ്ങിയിരിക്കുന്ന വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ട്. എന്നിട്ട് നമ്മളത് മൂടി വയ്ക്കുന്നുണ്ട്. തീ കൂടുതലിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇപ്പോൾ വെള്ളം പറ്റി അടി പിടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ പയ്യെ അത്യാവശ്യം ഒരു തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീ ഒരു കുറച്ച് വയ്ക്കണം, ഒരു മീഡിയത്തിലൊക്കെ ആക്കി. അപ്പോൾ വെള്ളം പെട്ടെന്ന് പറ്റി പോകത്തില്ല, അതിൻ്റെ അകത്തും ബാലൻസും കൂടി ഇറങ്ങാനുള്ള വെള്ളം മൊത്തം ഇറങ്ങി വന്നോളും.
അങ്ങനെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം അതിൻ്റെ അകത്ത് നിന്ന് ശരിക്കും വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇതങ്ങ് വെന്തോളും. എന്നിട്ട് നമ്മൾ പയ്യെ ആ വെള്ളം അങ്ങ് പറ്റിച്ച് ഇതുപോലെ ശരിക്കും അങ്ങ് വെള്ളം പറ്റിച്ച് അങ്ങ് എടുക്കണം. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് പയ്യെ തീ നമുക്കപ്പോൾ കുറച്ചിടാം. എന്നിട്ട് അത് പതിയെ തീ കുറച്ചിട്ട് ഇങ്ങനെ ശരിക്കും ഇട്ട് വരട്ടി വരട്ടി അങ്ങ് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഈ വരട്ടുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാട്ടോ. ശരിക്കും നല്ല ബീഫൊക്കെ നന്നായിട്ട് ഇത് വരട്ടിയെടുക്കുന്നത് പോലെ. പക്ഷേ സാധാ ബീഫ് വരട്ടുന്നത് പോലെയില്ല, അതിൻ്റെയൊക്കെ ഒരു ഡബിൾ ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും. നല്ല കാട്ടിറച്ചിയൊക്കെ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം അതുപോലത്തെ. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ഇടയിൽ ഉപ്പ് നോക്കി വെന്തോന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നും കഴിച്ച് കഴിച്ച് ഇങ്ങനെ നമ്മളെ നിർത്താൻ പറ്റത്തില്ല. അതുപോലെ നല്ലൊരു സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഫൈനൽ സ്റ്റേജിൽ നമുക്ക് കുറച്ച് കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം സെറ്റപ്പ് ആയേക്കുവാണ്. നമ്മൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് കഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊറോട്ടയുടെ ഒപ്പമാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സവാളയും അതിൻ്റെ മുകളിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയാലോ, ഇറച്ചി ഐറ്റംസൊക്കെ വരട്ടി കഴിഞ്ഞിട്ട് അതൊരു സവാളയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു രസമാണ്. അങ്ങനെ അപ്പോൾ ഫിൻലൻഡിൽ നമുക്ക് ഈ റെയിൻഡിയറിനെയൊക്കെ കഴിക്കാം, പിടിക്കാം, അതൊക്കെ ലീഗലാണ്. അല്ലാതെ ഇങ്ങനെ കാട്ട് ജീവികളെ അങ്ങനെ നാട്ടിലത്തെ പോലത്തെ അങ്ങനെ അത്രത്തോളം ഇതൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കും കൂടി ഇങ്ങനെ ന്യൂസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, നാട്ടിലൊക്കെ ഇങ്ങനെ ഒത്തിരി പന്നി ശല്യമാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ചുമ്മാ ഇതിങ്ങനെ പെറ്റ് പെരുകുന്നതുകൊണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുഡാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഗവൺമെൻറ് വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഓവറായിട്ട് പെറ്റ് പെരുകത്തുമില്ല, ആൾക്കാർക്കതൊരു ഫുഡും കൂടിയാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേരേ.